ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥങ്ങളിൽ ജനങ്ങൾ വരുത്തിയ തെറ്റുകളിൽ ഗൗരവപ്പെട്ട തെറ്റുകളിൽ ഒന്നാണ് സൂഫി തരീഖത്തുകൾ കൊണ്ടുവന്ന അർത്ഥങ്ങൾ. സൂഫി തരീഖത്തുകൾ തരീഖത്തിൻ്റെ ക്ലാസ്സിന് പോയാൽ തരീഖത്തിൻ്റെ ശൈഖ് പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥം മൂന്നാണ്. ഒന്നാമത്തെ അർത്ഥം ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. ചിലപ്പോൾ ആദ്യത്തിൽ അത് മാത്രമേ പറയുള്ളൂ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല. അപ്പൊ ദിക്റൊക്കെ ചൊല്ലണം, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം എന്നൊക്കെ പറയും. അവർ പറയും ഈ പറഞ്ഞ അർത്ഥം ഇത് സാധാരണക്കാരുടെ അർത്ഥമാണ്. എന്നാൽ ഇനി രണ്ടാമത്തെ ഒരു പദവിയുണ്ട്. അവർ പറയും നിങ്ങളുടെ ആരാധനകൾ കച്ചവടക്കാരൻ്റെ ആരാധനയാണ്. എന്താ കച്ചവടക്കാരൻ്റെ അവസ്ഥ? കച്ചവടം ചെയ്യാൻ പോകുമ്പോൾ ലാഭത്തിന് വേണ്ടിയാണ് അവൻ പണിയെടുക്കുന്നത് അല്ലേ? ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവൻ കച്ചവടം ചെയ്ത് സാധനം വിൽക്കുന്നു, അതിന് പകരം ലാഭം കിട്ടണം. നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, അതിന് പകരം സ്വർഗം വേണം. അപ്പൊ നിങ്ങൾ കച്ചവടക്കാരെ പോലെയാണ്. അത് പോരാ. പിന്നെയോ ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഉണ്ടാകാൻ പാടില്ല. കേൾക്കുമ്പോൾ ചിലപ്പോൾ എത്ര മനോഹരമായ മധുരമുള്ള വാക്കാണത്, പക്ഷെ അതിൻ്റെ പിന്നിലുള്ളത് തനിച്ച കുഫ്രാണ്. അള്ളാഹു അവൻ്റെ നബിമാരെ കുറിച്ച് എന്താണ് പറഞ്ഞത്? വകാനു യദ്ഊനന റഗബൻ വറഹബ. നബിമാരെ കുറിച്ച് അള്ളാഹു പറയുന്നത് അവർ ഞാൻ എന്നെ വിളിച്ച് ദുആ ചെയ്തിരുന്നത് റഗബൻ, എന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്, വറഹബൻ, എന്നെ പേടിച്ചുകൊണ്ടാണ്. അള്ളാഹു ഖുർആനിൽ പറയാൻ നരകത്തിനെ കുറിച്ച്, വിശുദ്ധ ഖുർആനിൽ നരകത്തിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു ലഹും മിൻ ഫൗഖിഹിം ദുലലുൻ വമിൻ തഹ്തിഹിം ദുലൽ. അവരുടെ മുകളിൽ നരകാഗ്നിയുടെ തണലുകൾ ഉണ്ടായിരിക്കും, അവരുടെ താഴ്ഭാഗങ്ങളിലും അവരെ മുഴുവൻ നരകാഗ്നി മൂടിയിരിക്കും. എന്നിട്ട് അള്ളാഹു പറയണം ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹ. ഈ പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു അവന്റെ അടിമകളെ പേടിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞതാ. ഇവൻ പറയേ എനിക്കിതൊന്നും പേടിയില്ല, എനിക്ക് നരകത്തിന് പേടിയില്ല, എനിക്ക് സ്വർഗവും വേണ്ട, എനിക്ക് അള്ള മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ എന്ന് നീ പറഞ്ഞാൽ അള്ളാഹു നിന്നെ പേടിപ്പിക്കുന്നതിന് വേണ്ടി ഖുർആനിലായത് എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? എത്ര വലിയ കുഫ്രാണത്. അതുകൊണ്ടാണ് ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഒരിക്കൽ അയാൾ പറഞ്ഞു, പരലോകത്തേക്ക് എത്തട്ടെ, മുരീദുമാരോട് പറഞ്ഞാൽ പരലോകത്തേക്ക് എത്തട്ടെ, അവിടെ എത്തിയാൽ ഞാൻ അള്ളാഹുവിനോട് പറയും, ഇതാ എന്നെ നീ നരകത്തിലിട്ടിട്ട് എന്നെ എൻ്റെ വലുപ്പം നീ വർദ്ധിപ്പിച്ചതിന് ശേഷം എന്നെ നീ നരകത്തിന് മുഴുവനായി നൽകുക, മനുഷ്യരെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചേക്ക്, നിന്റെ നരകവും എനിക്ക് തൃപ്തിയുള്ളതാണ്. ഇങ്ങനെ വലിയ വലിയ വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവനൊരു അസുഖം ബാധിച്ചു, എത്രയോ മൂത്രവാർച്ചയോ മറ്റോ ഉണ്ടായി. അപ്പൊ അയാൾ പറഞ്ഞു, ഇതിപ്പം അള്ള മാറ്റി തന്നില്ലേ ഞാൻ അപ്പം കാഫിറാവുന്ന.
ഈ ജാതി ഭാവനാ ലോകത്ത് ജീവിക്കുന്ന കുറേ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഇസ്ലാമിനെ കുറിച്ച് വിവരിക്കുന്ന ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലും മറ്റും വലിയ വലിയ പത്രങ്ങളിലും മറ്റുമൊക്കെ ഇസ്ലാമിന്റെ വിവരണം നൽകുമ്പോൾ പലപ്പോഴും എടുത്തു പറയാറുള്ള പേരുകളാണ് റാബിഅത്തുൽ അദവിയ, അതുപോലെ ഇബ്നു അറബി, അതുപോലെ ഇപ്പോൾ ഇവരുടെയൊക്കെ വരികൾ കവിതകളാക്കിയും മറ്റും പാട്ടുകളാക്കിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. തനിച്ച കുഫറാണ് ഇതിലുള്ളത്, തനിച്ച കുഫർ. ലാ മഖ്സൂദ ഇല്ലല്ലാഹ് എന്ന് പറയാം, അല്ലാഹ് അല്ലാതെ ഞങ്ങൾക്ക് ലക്ഷ്യമില്ല. നബിമാരുടെ ഇബാദത്ത് അങ്ങനെയായിരുന്നില്ല. അവർ നരകത്തെ പേടിച്ചിട്ടുണ്ട്, അവർ സ്വർഗത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്, അവർ അള്ളാഹുവിനെ സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവർ ഇബാദത്ത് ചെയ്തത്. മറ്റൊരർത്ഥം, അതിനേക്കാൾ ഗുരുതരമായ മറ്റൊരർത്ഥം ലാ മൗജൂദ ഇല്ലല്ലാഹ് എന്ന വാക്കാണ്. അടുത്തൊരിക്കൽ ഒരാൾ എനിക്ക് കേൾപ്പിച്ചു തന്നു, സിനിമാ ഗാനങ്ങളിൽ ഈ വരികൾ ഇതുപോലെ തന്നെ ലാ മൗജൂദ ഇല്ലല്ലാഹ്, പാട്ട് തന്നെ അതാണ്. പാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കേൾപ്പിക്കും, ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ മൗജൂദ ഇല്ലല്ലാഹ്. എന്താ ഇതിന്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ഒന്നുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാം അള്ളാഹുവാണ്, എല്ലാം സർവ്വതും അള്ളാഹുവാണ്. അവരിൽ ചിലർ പറഞ്ഞു, മൂസക്ക് കാര്യം തിരിയാതെ പോയതാണ്, ഫിർഔനാണ് മനസ്സിലായത്. കാരണം അവൻ പറഞ്ഞ എന്താ, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ റബ്ബ്. അവന് മനസ്സിലായി അവൻ തന്നെ റബ്ബ്. കാരണം അവന്റെ കണ്ണിൽ സർവ്വതും റബ്ബാണ്, കാണുന്ന പ്രപഞ്ചവും റബ്ബാണ്, അവനും റബ്ബാണ്, എല്ലാം റബ്ബാണ്. പിന്നെ എന്താണ് വ്യത്യാസമുള്ളത്? അവൻ പറഞ്ഞു അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ റബ്ബ്. അവരിൽ ചിലർ ഖുബ്സ് റൊട്ടി കഴിക്കുമ്പോൾ അവൻ പറഞ്ഞു അകല റബ്ബുൻ റബ്ബൻ, ഒരു റബ്ബിതാ മറ്റൊരു റബ്ബിനെ ഭക്ഷിച്ചിരിക്കുന്നു. അവരിൽ ചിലർ, ഇതൊക്കെ സൂഫിയാക്കളെ കിതാബിലുള്ളത്, ഞാൻ ഉണ്ടാക്കി തമാശയാക്കി പറഞ്ഞതൊന്നല്ല, നിങ്ങൾ നിഷേധിച്ചാൽ കിതാബ് നീ എടുത്തു കൊടുന്നരാം. സൂഫിയാക്കൾ അവരുടെ പുസ്തകങ്ങളിലുള്ളതാണിത്. എന്നിട്ട് ഇപ്പോൾ വലിയ മനോഹരമായ പേരുകളിലും രൂപങ്ങളിലും തസവ്വുഫ് എന്തോ വലിയ കാര്യമാണ് എന്ന പേരിൽ കൊണ്ടുവരാൻ തനിച്ച കുഫറാണ് അതിൻ്റെ പിറകിലുള്ള, ഒരു ദീനില്ലാത്ത അവസ്ഥ. ഇന്ത്യയിൽ ഒരിക്കലൊരു സൂഫിയായ ഷെയ്ഖ്, ഇദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലം കുറേ വ്യഭിചാരികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന നാടാണ്. ഈ വ്യഭിചാരിണികളിൽ സ്ത്രീകളിൽ ഇയാൾക്ക് ധാരാളം മുരീദന്മാരും ഉണ്ടായിരുന്നു, മുരീദാത്തികളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം എല്ലാ വ്യഭിചാരികളെ ഒരു റൂമിൽ വിളിച്ചുകൂട്ടി. അപ്പോൾ ഒരു സ്ത്രീനെ കാണാനില്ല. അന്വേഷിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്രേ, ഞാനിങ്ങനെ തെറ്റുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വളരെ വിഷമം, എങ്ങനെ ഞാൻ ഷെയ്ഖിൻ്റെ മുന്നിൽ വന്നിരിക്കും, ഉസ്താദിൻ്റെ മുന്നിൽ വന്നിരിക്കാൻ എനിക്ക് നാണക്കേട് തോന്നിയിട്ട് ഞാൻ വരാതിരിക്കാൻ. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ ആ സ്ത്രീയോട് വരാൻ പറയൂ. അങ്ങനെ വന്നെത്തിയപ്പോൾ ഈ സ്ത്രീയോട് അയാൾ ചോദിച്ചു, അയാൾ പറഞ്ഞു, മനിൽ ഫാഇലു വമനിൽ മഫ്ഊൽ. നീ വ്യഭിചാരത്തെക്കുറിച്ച് ഓർത്തിട്ടാണല്ലോ ദുഃഖിക്കുന്നത്. വ്യഭിചരിക്കുന്നവനും വ്യഭിചാരത്തിന് വിധേയനാക്കപ്പെടുന്ന നീയും അള്ളാഹു അല്ലാതെ മറ്റാരാണ്? നഊദു ബില്ലാഹ് പറഞ്ഞ വാക്ക. ഇത് കേട്ടപ്പോൾ ഈ സ്ത്രീ, അവൾക്ക് കുറച്ച് ധൈര്യമുണ്ട്. അവൾ പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ ഹറാമൊക്കെ ചെയ്യലുണ്ട്, പക്ഷെ ഈ ഷെയ്ഖ് പറഞ്ഞ വർത്താനുണ്ടല്ലോ, ഇത് ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറഞ്ഞ പെണ്ണിറങ്ങിപ്പോയി. തസവ്വുഫിന്റെ ആളുകൾ പറഞ്ഞ വാദങ്ങളാണിത്. കള്ളു കുടിക്കുമ്പോൾ ചില ആളുകൾ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ എന്നെ ആക്ഷേപിക്കുന്നത്? ഞാൻ കുടിക്കുന്നത് അള്ളാഹുവിനെ തന്നെയാണ്. കാരണം എന്താ, എല്ലാം അള്ളാഹുവാണ് എങ്കിൽ പിന്നെന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? അഊദു ബില്ലാ, എത്ര ഗുരുതരമായ വാക്കാണത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതിന്റെ ഗൗരവം എത്രയാണ്. അതുകൊണ്ടാണ് അവർ ഉലമാക്കളിൽ ചിലർ പറഞ്ഞു, അവരുടെ വാദത്തിന്റെ ബാക്കി പത്രം എന്താണെന്ന് ചോദിച്ചാൽ വിവാഹം കഴിക്കുന്നവനും കഴിക്കുന്ന പുരുഷനും സ്ത്രീയും ഒന്ന് തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണ്. നീ ഒരാളെ ചീത്ത പറഞ്ഞാലും ചീത്ത പറയുന്നവനും കേൾക്കുന്നവനും ഒരു ഒരാൾ തന്നെയാണ്. തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, മനുഷ്യന്റെ ഫിത്രത്തിനോ മനുഷ്യന്റെ അഖ്ലിനോ ഇസ്ലാമിലെ തെളിവുകൾക്കോ മറ്റു മതങ്ങളിലെ തെളിവുകൾക്കോ യോജിക്കാത്ത പിഴച്ച ചിന്താഗതിയാണ് ഇത്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളും നസാ പിന്നെ യഹൂദരും നസാറാക്കളും വരെ ഇത് പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളെ കൂട്ടത്തിൽ തന്നെ പിൽക്കാലഘട്ടത്തിൽ ഹിന്ദുക്കൾക്ക് ഈ വേദവുമുണ്ട് പുരാണവുമുണ്ട്. വേദങ്ങളിൽ ഈ പറഞ്ഞത് കാര്യമായില്ല, പുരാണങ്ങളിലാണ് ഈ പറഞ്ഞതുണ്ടായത്. അത് പിൽക്കാലത്ത് പലരും എഴുതി കൂട്ടിയതാണ്. ഏ വേദങ്ങൾ വേറുണ്ട്, പുരാണങ്ങൾ വേറുണ്ട്. വേദം നാലെണ്ണ. ആ വേദങ്ങളിൽ ഈ പറഞ്ഞ പലതും അതിനുള്ള തെളിവുകൾ കാര്യമായി കാണാൻ സാധിക്കില്ല എന്നാണ് അത് വായിച്ച ആളുകൾ പറയുന്നത്. പുരാണങ്ങൾ, പിൽക്കാലഘട്ടത്തിൽ എഴുതപ്പെട്ട പുരാണങ്ങൾ, അതിലാണ് ഈ പറഞ്ഞ ചിന്താഗതികൾ പലതും ഉണ്ടായത്. അദ്വൈത സിദ്ധാന്തവും മറ്റുമൊക്കെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ഈ ചിന്ത ഇത് ഖുർആനോ സുന്നത്തിനോ അഖലിനോ ഫിത്രത്തിനോ ഒന്നിനും യോജിക്കുകയില്ല. നോക്ക്, അഖലിന് യോജിക്കില്ല എന്നുള്ളത് എത്ര എളുപ്പമാണ്. ഇത് പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ അവനെ ഒരാൾ രണ്ട് നല്ല രണ്ട് മർദ്ദനം ഏൽപ്പിക്കാൻ, എന്നിട്ട് പറയാ സഹിച്ചാൽ അങ്ങ് അള്ളന്നല്ലേ നിന്നെ തല്ലിയത് എന്ന് പറഞ്ഞാൽ അവൻ സഹിക്കോ? ഈ ജാതി ഭാവന കഥ പറയുന്ന ആൾക്കാർ ഇത് ഒരിക്കലും അഖലിനോ ഒന്നിനും യോജിക്കുകയില്ല. ഒരു കാര്യത്തിനും പറയാൻ ഇത് ഇത് പറഞ്ഞ് എന്തോ രസകരമായ കാര്യമായി ഇതിങ്ങനെ കുട്ടികൾ കൊണ്ടു നടക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മൾ തിരുത്തി കൊടുത്താൽ പറയും, നീയൊക്കെ ഇസ്ലാമിൻ്റെ പുറന്തോടെ കണ്ടിട്ടുള്ളൂ, ഉള്ളു കണ്ടിട്ടില്ല. ഉള്ളു നിങ്ങൾ കൊണ്ടുവരും, ഏത് ഉള്ളാണ് ഈ പറയുന്നത്? ഒരു ഉള്ളുമില്ല. എത്ര പൊളിച്ചാലും ഇതിനുള്ളിൽ തനിച്ച നജസായ കുഫറല്ലാതെ മറ്റൊന്നും കാണാനില്ല.
തനിച്ച ശൈത്താനിയത്താണിത്. ഇതിൻ്റെ പിറകിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മീയാനുഭവം എന്ന് പറയുന്നത് പിശാച് നിങ്ങൾക്ക് നൽകുന്നതാണ്, ശൈത്താൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതൊരിക്കലും ഇസ്ലാമികമല്ല. അതുകൊണ്ടാണ് ഒരിക്കൽ അബ്ദുൽ ഖാദർ അൽ ജീലാനി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അരികിൽ ഒരിക്കലും പ്രകാശം ഇങ്ങനെ വന്നു. എന്നിട്ട് പറഞ്ഞു, അബ്ദുൽ ഖാദർ, ഞാൻ നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നീ നിസ്കരിക്കാൻ നോമ്പൊക്കൊന്നും വേണ്ട, എല്ലാം നിനക്ക് ഹലാലാണ്. അദ്ദേഹം പറഞ്ഞു, ഇഖ്സ അദു അല്ലാഹ്, അത് ആട്ടി പറഞ്ഞയച്ചാണ്. അപ്പോൾ ചില ആളുകൾ ഈ കഥ കേട്ടപ്പോൾ അബ്ദുൽ ഖാദർ ജീലാനിയോട് ചോദിച്ചു, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി അള്ളാഹു അല്ല? അദ്ദേഹം പറഞ്ഞു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ശേഷം ഒരാൾക്കും ഹലാൽ ഹറാമുകൾ അള്ളാഹു മാറ്റി കൊടുക്കില്ലെന്ന് ഖുർആൻ അള്ളാഹ് പറഞ്ഞു, യൗമ അക്മൽതു ലക്കും ദീനക്കും, ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരുത്തൻ വന്ന് പറയതില്ലാന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ് മാറ്റി പറയും. അദ്ദേഹത്തിന്റെ ഫിഖ് കൊണ്ടാണ്, വിവരം കൊണ്ടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. അതുകൊണ്ടാണ് സഹോദരൻ ഒരിക്കലും തരീഖത്തിന്റെ സദസ്സുകളിലേക്ക് നിങ്ങൾ പോകരുത്, പല കാരണങ്ങൾ കൊണ്ട്. ചില ആൾ തരീഖത്തിന്റെ സദസ്സുകളിലേക്ക് ഈ പറഞ്ഞ ഉദ്ദേശത്തിൽ പോകും, എന്തെങ്കിലും ചോദിക്കാനോ മറ്റോ. ഒന്ന്, ഇത്തരം സദസ്സുകളിൽ പലയിടങ്ങളിൽ അവർ പോയ ആളുകൾ തന്നെ ചിലർ പറയുന്ന കാര്യങ്ങളാണ്. ഇത്തരം സദസ്സുകളിൽ പലപ്പോഴും ഇവർ ലഹരി മരുന്നും മറ്റുമൊക്കെ അതിൻ്റെ ചെറിയ രൂപത്തിൽ അത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ട് പ്രവേശിക്കുന്നയാൾ പിന്നെ എന്തോ ചിന്തയിലായിരിക്കും. അവൻ്റെ സ്വാഭാവിക ബുദ്ധി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് അവനെ അവർ കൊണ്ട് കൊണ്ടെത്തിക്കും. അതാണ് പലപ്പോഴും ഈ എന്തോ ആസ്വാദനമെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ മയക്കുമരുന്നിന്റെ പ്രവർത്തനം. അതുകൊണ്ടാണ് ഇവരെ സദസ്സിൽ പലയിടത്തും പോയി കഴിഞ്ഞാൽ പുകയായിരിക്കും, ആകെ പുകയാണ്. എന്തീ പുക? ഈ പുക ഇതാണ്, ഇത് പുകച്ചിട്ട് ആളുകളുടെ ഉള്ളിലേക്ക് ഈ പറഞ്ഞ. രണ്ടാമത്തെ കാര്യം, ശൈത്താനികമായ കാര്യങ്ങൾ ഇവർ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം പൈശാചികമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറയും. അതിലൂടെ അവർ ചില സുഖങ്ങൾ, പിശാച് ചില സുഖങ്ങൾ മനുഷ്യർക്ക് അവൻ ആസ്വദിപ്പിക്കുന്ന ചില സുഖങ്ങളുണ്ട്. സഹോദര, അത് ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തെത്തിക്കും. ഈ കാലാകാലം നരകത്തിൽ കിടക്കുന്ന പ്രവൃത്തിയാണിത്. ലാ മൗജൂദ ഇല്ലല്ലാഹ് എന്ന വാദം ഈ പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിൽ വല്ലാതെ കൊണ്ടുവരാൻ ശ്രമിക്കും. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹലാലും ഹറാമും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിന് വലിയ രൂപത്തിൽ പിന്നെ ഈ വലിയ പത്രങ്ങളിലും മറ്റുമൊക്കെ സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിക്കണം നിങ്ങൾ. ആളുകൾ പുസ്തകം എഴുതുമ്പോൾ ഹൈന്ദവ മതത്തിൻ്റെ നിലപാട് പറയും, പിന്നെ യഹൂദരുടെയും ക്രൈസ്തവരുടെയും ഒക്കെ നിലപാട്, പിന്നെ ഇസ്ലാമിൻ്റെ തൂക്കം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിൻ്റെ നിലപാട് പറയുമ്പോൾ സൂഫി നിലപാടുകൾ പലയിടങ്ങൾ, സൂഫി പണ്ഡിതന്മാരെയും സൂഫി പുരോഹിതന്മാരുടെയും നിലപാടുകൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ വരെ എഴുതി വെക്കുന്നത് കാണാം. എന്തുകൊണ്ടത്? സൂഫി ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത ഇസ്ലാമാണ്. ആ ഇസ്ലാം കൊണ്ട് ഒരു ഉപദ്രവവും ഒരു ഉപകാരവും ഒരാൾക്കുണ്ടാവില്ല. ഉപകാരം ഉണ്ടാവില്ല, ഉപദ്രവം ഉണ്ടാവില്ല. ഉപദ്രവം ധാരാളം ഉണ്ടാവും, പരലോകത്തുണ്ടാവും, അത് വേറെ വിഷയം. പക്ഷെ നേർക്ക് നേരെ നോക്കുമ്പോൾ ഇവരിങ്ങനെ ഒരു സ്ഥലത്തിരിക്കാന്നല്ലാതെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറഞ്ഞ ചിന്താഗതി ഉണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കുക.